പാലക്കാട് Pirayri യിൽ ഭാര്യ മാതാപിതാക്കളെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണിത് Renoy. ഈ ക്രൂരകൃത്യം ചെയ്യുന്നതിന് മുമ്പ് ഇയാൾ കണ്ടത് രണ്ട് സിനിമകൾ, ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച മാർക്കോയും ജോജു ജോർജിന്റെ പണിയും. എന്തിനാണ് ഇപ്രകാരം ചെയ്തതിനെക്കുറിച്ച് പോലീസ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ: താൻ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ഭാര്യ വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. സ്വകാര്യ കാർ കമ്പനിയിലെ മാനേജരായ Renoy ഭാര്യ രേഷ്മയെ പൊന്നുപോലെയാണ് നോക്കിയത്. രേഷ്മ പ്രണയരോഗിയാണെന്ന് ഈ പാവത്തിനറിയില്ലായിരുന്നു. BEd പഠിക്കാൻ പോയപ്പോൾ ഒരെണ്ണം, സ്കൂളിൽ ജോലി വാങ്ങിച്ചു നൽകിയപ്പോൾ ബസ്സിലെ ജീവനക്കാരനുമായി, അതും കഴിഞ്ഞ് മറ്റൊരാളുമായി പ്രണയത്തിൽ എത്തിയപ്പോൾ റിനോയ്ക്ക് മടുത്തു. ഇതിനിടയിൽ ഇരുവരുടെയും ദാമ്പത്യ ജീവിതം കോടതി കയറിയിരുന്നു. രേഷ്മയുടെ ചില ദൃശ്യങ്ങൾ റിനോയ്ക്ക് ലഭിച്ചു. ഇതിൽ പ്രകോപിതനായി രേഷ്മയെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് Pirayri ഇന്ദിരാനഗറിലെ വീട്ടിലേക്ക് എത്തിയത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ കത്തിയും ഉണ്ടായിരുന്നു. പക്ഷേ Pirayri യിലെ വീട്ടിലെത്തിയപ്പോൾ രേഷ്മ അവിടെയില്ല. അതുകൊണ്ട് ആണ് ഇയാൾ ഭാര്യ മാതാപിതാക്കളെ ആക്രമിച്ചത്. ഇതിനുശേഷം ആയുധങ്ങൾ മിഷൻ കോമ്പൗണ്ടിലെ സ്വന്തം വീടിന്റെ പാരപ്പറ്റിൽ വെച്ചതിന് ശേഷം വസ്ത്രം മാറി ഷൊർണൂരിൽ നിന്നും ട്രെയിൻ കയറി മംഗലാപുരത്തെത്തുകയായിരുന്നു. ഭാഗ്യം ഒന്ന് മാത്രമാണ് ഭാര്യ മാതാപിതാക്കൾ ഇന്ന് ജീവനോടിരിക്കാൻ കാരണം.